ഇനി ഒരു വോട്ടർക്ക് വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബ്രിട്ടീഷ് പൗരന്മാർ, യോഗ്യതയുള്ള കോമൺവെൽത്ത് പൗരന്മാർ, പതിനെട്ട് വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള യു ബ്രിട്ടനിൽ അടുത്ത പൊതു തിരഞ്ഞെടുപ്പ് ജൂലൈ നാലിന് നടക്കുമെന്ന് പ്രധാനമന്ത്രി ഋഷി സുനക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് സമയത്തെക്കുറിച്ചുള്ള മാസങ്ങളായുള്ള ഊഹാപോഹങ്ങൾക്ക് വിരാമമിട്ടാണ് ഈ പ്രഖ്യാപനം. ഈ അവസരത്തിൽ ബ്രിട്ടനിലെ പൊതു തിരഞ്ഞെടുപ്പിനെ പറ്റിയുള്ള സമഗ്രമായ ചിത്രമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ബ്രിട്ടന്റെ ഹൗസ് ഓഫ് കോമൺസിലേക്ക് പാർലമെന്റ് അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയയാണ് പൊതു തിരഞ്ഞെടുപ്പ്. യു കെയെ മൊത്തം അറുന്നൂറ്റി അൻപത് മണ്ഡലങ്ങളായി തിരിച്ചാണ് തിരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുന്നത്. പാർലമെന്റിൽ ഓരോ മണ്ഡലങ്ങളെയും പ്രതിനിധീകരിക്കാൻ തിരഞ്ഞെടുപ്പിലൂടെ ഒരു എം പിയെ തിരഞ്ഞെടുക്കുന്നു. മിക്ക സ്ഥാനാർത്ഥികളും ഓരോ രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധീകരിച്ചാണ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുക. എന്നാൽ ചിലർ സ്വതന്ത്രരായി മത്സരിക്കാറുണ്ട്. തിരഞ്ഞെടുപ്പ് ദിവസം
യു കെയിൽ നിങ്ങൾക്കൊരു ജോലി വേണം. നിങ്ങൾക്കറിയാമോ, യു കെയിൽ ഒരു ജോലി ലഭിക്കണമെങ്കിൽ ആദ്യം നല്ലൊരു സി വി വേണം. ആകർഷകമായ ഓഫറോടുകൂടി നിങ്ങളുടെ സ്കിൽസ് ആൻഡ് ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഒരു പ്രൊഫഷണൽ സി വി ഞങ്ങൾ തരും. We are C V specialist.
വോട്ടർമാർ പ്രാദേശിക പോളിംഗ് സ്റ്റേഷനുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തുന്നു. ചിലർക്ക് മുൻകൂട്ടി തപാൽ വഴി വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്യാം. ഇനി ഒരു വോട്ടർക്ക് വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബ്രിട്ടീഷ് പൗരന്മാർ, യോഗ്യതയുള്ള കോമൺവെൽത്ത് പൗരന്മാർ, പതിനെട്ട് വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള യു കെ വിലാസമുള്ള റിപ്പബ്ലിക് ഓഫ് അയർലൻഡ് പൗരന്മാർ എന്നിവർ വോട്ട് ചെയ്യാൻ യോഗ്യരാണ്. ശിക്ഷ അനുഭവിക്കുന്ന തടവുകാർക്കും ഹൗസ് ഓഫ് ലോർഡ്സിലെ അംഗങ്ങൾക്കും വോട്ട് ചെയ്യാൻ കഴിയില്ല. ഈ വട്ടത്തെ തെരഞ്ഞെടുപ്പിന് ജൂൺ പതിനെട്ട് ചൊവ്വാഴ്ചയ്ക്കുള്ളിൽ വോട്ട് രേഖപ്പെടുത്താൻ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. തപാൽ വോട്ടിന് ജൂൺ പത്തൊമ്പത് ബുധനാഴ്ച വരെ അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ പ്രോക്സി വോട്ടിനായി ജൂൺ ഇരുപത്തിയാറ് ബുധനാഴ്ച വരെ അപേക്ഷിക്കാവുന്നതാണ്. പോളിംഗ് ദിവസം അഞ്ചു മണി വരെ എമർജൻസി പ്രോക്സി വോട്ടുകൾക്ക് അഭ്യർത്ഥിക്കാം. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മുതൽ വോട്ടർമാർ പോളിംഗ് സ്റ്റേഷനുകളിൽ സാധുവായ ഒരു ഫോട്ടോ I D card കാണിക്കണം. പാസ്പോർട്ടുകൾ, ഡ്രൈവിംഗ് ലൈസൻസുകൾ, ചില ബസ് പാസുകൾ എന്നിവ സ്വീകാര്യമായ ഐ ഡികളിൽ ഉൾപ്പെടുന്നു. നിങ്ങൾക്ക് സാധുവായ ഒരു I D ഇല്ലെങ്കിൽ ജൂൺ ഇരുപത്തിയാറ് ബുധനാഴ്ച അഞ്ച് മണിക്കകം നിങ്ങൾക്ക് സൗജന്യ വോട്ടർ അതോറിറ്റി സർട്ടിഫിക്കറ്റിനായി അപേക്ഷിക്കാവുന്നതാണ്. നിലവിൽ ബ്രിട്ടനിലെ പാർലമെന്റ് പിരിച്ചുവിട്ടതിനാൽ ഇലക്ഷൻ പ്രചാരണം ആരംഭിച്ചിരിക്കുകയാണ്. ക്യാമ്പയിനിടെ മന്ത്രിമാരുടെയും വകുപ്പുകളുടെയും പ്രവർത്തനങ്ങൾ പരിമിതപ്പെടുത്തിക്കൊണ്ടുള്ള നിയന്ത്രിത കാലയളവിലാണ് ഇപ്പോൾ ബ്രിട്ടനുള്ളത്. അടുത്തത് തിരഞ്ഞെടുപ്പാണ്. ഫസ്റ്റ് പാസ്റ്റ് the post എന്ന സംവിധാനത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടുന്ന സ്ഥാനാർത്ഥിയാവും ആ പ്രദേശത്തെ എം പി. ജനസംഖ്യ വർദ്ധിക്കുന്നതിനനുസരിച്ച് മണ്ഡലങ്ങളിലെ ആളുകളുടെ എണ്ണം കൃത്യമായി നിലനിർത്താൻ നിയോജക മണ്ഡലങ്ങളുടെ അതിരുകൾ ആവശ്യമുള്ളപ്പോൾ പുനർനിർണ്ണയിക്കുന്നതാണ്. വോട്ടെടുപ്പിന് ശേഷം വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എം പിമാരുള്ള പാർട്ടിയുടെ നേതാവിനോട് പ്രധാനമന്ത്രിയാകാനും സർക്കാർ രൂപീകരിക്കാനും രാജാവ് ആവശ്യപ്പെടും. അതുപോലെ ഏറ്റവും കൂടുതൽ എം പിമാരുള്ള രണ്ടാമത്തെ പാർട്ടിയുടെ നേതാവ് പ്രതിപക്ഷ നേതാവാകുന്നു. ഒരു പാർട്ടിക്കും ഭൂരിപക്ഷമില്ലെങ്കിൽ ഒരു കൂട്ടുകക്ഷി സർക്കാർ രൂപീകരിക്കാം. അല്ലെങ്കിൽ ഒരു ന്യൂനപക്ഷ സർക്കാർ മറ്റു പാർട്ടികളുടെ പിന്തുണയോടെ രാജ്യം ഭരിക്കുന്നതാണ്. അടുത്ത മാസം തിരഞ്ഞെടുപ്പ് നടന്നതിന് ശേഷം ജൂലൈ ഒൻപതോടെ പുതിയ പാർലമെന്റ് യോഗം ചേരുകയും സ്പീക്കറെ തിരഞ്ഞെടുക്കുകയും അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യുന്നതുമാണ്. പിന്നീട് ജൂലൈ പതിനേഴോടെ പാർലമെന്റിന്റെ സംസ്ഥാന ഉദ്ഘാടനവും സർക്കാരിന്റെ മുൻഗണനകൾ വിവരിക്കുന്ന രാജാവിന്റെ പ്രസംഗവും ഉണ്ടാകും. നിലവിലെ പാർലമെന്റിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനേഴ് വരെ കാലാവധിയുണ്ടായിരുന്നു. എന്നാൽ അഞ്ചു വർഷത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും പ്രധാനമന്ത്രിക്ക് തിരഞ്ഞെടുപ്പ് വിളിക്കാം എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടക്കുക. ലിസ് ട്രസിന്റെയും ബോറിസ് ജോൺസന്റെയും പിൻഗാമിയായി അധികാരമേറ്റ പ്രധാനമന്ത്രി ഋഷി സുനകാണ് ഇപ്പോൾ ജൂലൈ നാലിന് തിരഞ്ഞെടുപ്പിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഈ ഘട്ടങ്ങൾ മനസ്സിലാക്കുന്നതിലൂടെ യു കെ അതിന്റെ സർക്കാർ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഒരു ജനാധിപത്യ പ്രക്രിയ എങ്ങനെയാണ് നടത്തുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.